ജീവിതം ഒരു കൽക്കണ്ടത്തുണ്ടാണ് എന്ന് പറയുന്ന പുസ്തകത്തിലൊരു വാചകമുണ്ട്. പ്രണയത്തിന്റെ വസന്തകാലത്തിൽ നിന്ന് ഇറങ്ങി നടക്കുമ്പോൾ കൂന് പോലെ നമ്മുടെ മുതുകിൽ ഓർമ്മകളുടെ ഭാരമുണ്ടാവില്ലേ? എത്ര ശ്രമിച്ചിട്ടും നേരെ നിൽക്കാനാവാതെ ആ ഭാരത്തിനാൽ ചിലപ്പോൾ വീണു പോവാറില്ലേ? ലവ് is blind എന്നൊക്കെ പറയില്ലേ ശരിക്കും. ആക്ച്വലി പ്രേമിക്കുന്ന സമയത്ത് നമ്മൾ എന്തൊക്കെയോ ഇമോഷൻസിനാൽ ബ്ലൈൻഡഡ് ആണ്. നമുക്ക് ചുറ്റുമുള്ളതൊന്നും അറിയില്ല. ആരൊക്കെയോ എന്തൊക്കെയോ പറയുന്നു, പക്ഷേ നമുക്കൊന്നും ഡൈജസ്റ്റ് ആവാൻ പറ്റത്തില്ല. നമ്മൾ ഭയങ്കരമായിട്ട് ഇമോഷണലി അറ്റാച്ച്ഡ് ആയിട്ട്, ഭയങ്കരമായിട്ട് ഫീലിങ്സ് അതിൽ ഇൻവെസ്റ്റഡ് ആയിട്ട് ഇങ്ങനെ ഒന്നും അറിയില്ല, everything is Greek to me എന്നുള്ള ഒരു മാനസികാവസ്ഥയിൽ ഇങ്ങനെ ഇരിക്കും. അത് കഴിഞ്ഞിട്ട് ഒരു ആ ഇൻഫാച്വേഷൻ അല്ലെങ്കിൽ ആ ഭയങ്കരമായിട്ടിങ്ങനെ ഇമോഷൻസ് കത്തി നിൽക്കുന്ന സമയം കഴിയുന്ന ആ ഒരു പീരീഡ് കഴിയുമല്ലോ, അപ്പോഴാണ് will come back to reality. അതുവരെ എല്ലാം ഫിക്ഷൻ. അത് കഴിഞ്ഞിട്ട് ഫാൻറ്റസി കഴിഞ്ഞ് റിയാലിറ്റിയിലേക്ക് വരുമ്പോഴത്തേക്കും ഭയങ്കരമായിട്ടൊരു ഹെവി ഹാർട്ടഡ് ഫീലിംഗ് ആണ് ആക്ച്വലി. കാരണം എന്തൊക്കെയാണ് ഇവിടെ നടന്നത് എന്നുള്ളൊരു ഫീലിംഗ് ആയിരുന്നു. നമ്മൾ തന്നെ വിചാരിക്കും ചിലപ്പോൾ, what really happen to me, എനിക്ക് എങ്ങനെയാണ് ഇങ്ങനെയൊക്കെ ആവാൻ കഴിഞ്ഞത് എന്നൊക്കെ നമ്മൾ വിചാരിക്കും. ആൻഡ് ഇത് ആക്ച്വലി പ്രണയത്തിന്റെ വസന്തകാലം അനുഭവിക്കുക എന്ന് പറയുന്നത് ഭയങ്കര ഭംഗിയുള്ള കാര്യം തന്നെയാണ്. നമ്മൾ we should be grateful, കാരണം ഒരിക്കലെങ്കിലും നമ്മൾക്കത് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയെന്നുള്ളത്. പക്ഷേ ഭയങ്കര ഇൻവെസ്റ്റഡ് ആയിട്ടിരുന്നാൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഈ കൂനിന്റെ ഭാരം കൂടിക്കൂടി വരും എന്നാണ് എനിക്ക് തോന്നുന്നത്. ആൻഡ് നമുക്ക് നേരെ നിൽക്കാൻ പിന്നെ കുറച്ച് കാലമെടുക്കും. അതുകൊണ്ട് ഒരുപാട് ഭാരം ഇങ്ങനെ തലയിലേറ്റി ഒരുപാട് കൂനായി പോയാൽ പിന്നെ വേറെ അടുത്തൊരു സിറ്റുവേഷൻ ലൈഫിൽ ഹാർഡ്ഷിപ്പ് വരുമ്പോഴത്തേക്കും കൂനിന്മേൽ കുരു എന്ന് പറയുന്ന അവസ്ഥയാവും. എന്തായാലും ഇത് എക്സ്പീരിയൻസ് ചെയ്യാന്ന് പറയുന്ന ഫണ്ണൊക്കെ തന്നെയാണ്. പക്ഷേ അധികം ഇമ്മേഴ്സ്ഡ് ആവാതെ കുറച്ച് ബോധത്തോടെയൊക്കെ ഒന്ന് പോയാൽ അധികം കൂനൊന്നും ഇല്ലാതെ നേരെ നടക്കാൻ പറ്റും എന്നാണ് എന്റെ ഒരിത്.